നമസ്കാരം. ഇരിണ വീവേഴ്സ് സൊസൈറ്റി സുവർണ ജൂബിലി ആഘോഷ പരിപാടിയിൽ നിന്ന് സ്ഥാപക പ്രസിഡന്റും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജനെ പങ്കെടുക്കാത്തതിൽ പാർട്ടിക്കുള്ളിൽ വിവാദം. ആഘോഷ സംഘാടക സമിതിയുടെ മുഖരക്ഷാധികാരിയാണെങ്കിലും ഉദ്ഘാടന ചടങ്ങിന് തയ്യാറാക്കിയ കാര്യപരിപാടിയിൽ ഇ പിയെ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ദിവസം ഇ പിക്ക് ഒഴിവില്ലാത്തതിനാലാണ് പരിപാടിയിൽ ഇല്ലാത്തതെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ സംഘാടകരിൽ നിന്നും വേണ്ടത്ര പരിഗണന കിട്ടാത്തതിനാൽ ഇ പി ജയരാജൻ വിട്ടുനിൽക്കുന്നുവെന്നാണ് പാർട്ടിക്കുള്ളിലെ ചർച്ച. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രി പി രാജീവാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയുടെ നോട്ടീസിൽ ഇ പി ഒഴികെയുള്ള നേതാക്കളുടെ നീണ്ട നിര തന്നെയുണ്ട്. സ്ഥാപക പ്രസിഡന്റായ ഇ പി പതിനഞ്ച് വർഷക്കാലം വീവേഴ്സിന്റെ വളർച്ചയ്ക്കായി മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ്. അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടേറെ സഹായങ്ങളും ആനുകൂല്യങ്ങളും നൽകിയിട്ടുണ്ട്. ഇ പി എ ചടങ്ങിൽ ആദരിക്കുന്നതിന് പകരം അപമാനിച്ചു വിടുകയാണ് സംഘാടകർ ചെയ്തതെന്നാണ് പാർട്ടിക്കുള്ളിൽ പുകയുന്ന ആരോപണം. പാർട്ടിക്കുള്ളിൽ ഉന്നത നേതാക്കൾ തമ്മിൽ തുടരുന്ന ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായാണോ ഇ പി എ വെട്ടിനിരത്തിയതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഈരണാവ് കച്ചേരി തറയ്ക്ക് സമീപം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈരിണ വീവേഴ്സ് സൊസൈറ്റി പ്രവർത്തനം തുടങ്ങിയത്. പി കുഞ്ഞിക്കണ്ണൻ വൈദ്യരുടെ ഉടമസ്ഥയിലുള്ള സ്ഥലം സൗജന്യമായി ഏറ്റെടുത്താണ് പുതിയ നെയ്തുശാല തുടങ്ങിയത്. പത്ത് തറികളിൽ തുടങ്ങി ഇന്ന് നൂറ്റി അൻപത് തറികൾക്ക് മുകളിൽ പ്രവർത്തിക്കുന്ന കണ്ണൂർ ജില്ലയിലെ മികച്ച കൈത്തറി സംഘമാണിത്. നാട്ടുകാർക്ക് ഭേദപ്പെട്ട തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ അന്നത്തെ സി പി എം നേതാവ് എം വി രാഘവന്റെ മുൻകൈയിലാണ് പ്രവർത്തനം തുടങ്ങിയത്. കൈത്തറി രംഗം നേരിടുന്ന പ്രതിസന്ധികൾ കുറച്ച് കടക്കുന്നതിനായി സംഘം വൈവിധ്യവൽക്കരണ പദ്ധതികൾ കൂടി നടപ്പിലാക്കി വരികയാണ്. ജക്കാർഡ്, ഡോബി, ടർക്കി തുടങ്ങിയ പ്രത്യേക തറികളും പ്രവർത്തിക്കുന്നുണ്ട്. കൈത്തറി കയറ്റുമതിക്കായി സംസ്ഥാനത്ത് ആദ്യമായി എക്സ്പോർട്ട് ലൈസൻസ് ലഭിച്ച സഹകരണ സംഘമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന്റെ സ്വർണ്ണ മെഡൽ ലഭിച്ച സ്ഥാപനം ജർമ്മനിയിലെ ഹെയിം ടെക്സ്റ്റൈൽ എക്സിബിഷനിലും പങ്കെടുത്തിട്ടുണ്ട്. ഇത്തരം നേട്ടങ്ങൾ കൈവരിച്ച സ്ഥാപനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇ പി ജയരാജനെ വെട്ടിനിരത്തിയത് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരിൽ ഏറെ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. മധുര പാർട്ടി കോൺഗ്രസിൽ പി ബി സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന ഇ പിയെ തഴയുകയായിരുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം വെറും കേന്ദ്ര കമ്മിറ്റി അംഗം മാത്രമാണ് അദ്ദേഹം. ഇതിനിടെയാണ് സ്വന്തം തട്ടകത്തിൽ കയറി അദ്ദേഹത്തിനെതിരെ അണിയറയിൽ കളിക്കുന്നവർ കയറി വെട്ടുനിരത്തിയത്.